പ്രിയപ്പെട്ടവരെ, Valantra Vlogs-ലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ മൂന്നാർ ഗവൺമെൻറ് ബൊട്ടാണിക്കൽ ഗാർഡനിലാണ്. മൂന്നാറിലെ നല്ല വൈബുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ. മനോഹരമായ പൂക്കൾ എവിടെയും നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അതിനപ്പുറത്ത് എല്ലാവർക്കും നല്ല ഇൻസ്പിറേഷൻ കൊടുത്തുകൊണ്ട് പാട്ട്, അതുപോലെ കുട്ടികൾക്ക് ഡാൻസ് കളിച്ച് അവർക്ക് അങ്ങനെ നല്ല വൈബിലെത്താനുള്ള ഒരു അവസരം, അതുപോലെ തന്നെ മറ്റ് ഒരുപാട് കാഴ്ചകൾ, മറ്റ് സ്റ്റോറുണ്ട്, തേയിലയോ മറ്റ് സുഗന്ധദ്രവ്യങ്ങളോ എന്തെങ്കിലുമൊക്കെ വാങ്ങണമെങ്കിൽ അങ്ങനെ വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. ഞങ്ങളവിടെ ചെന്നപ്പോഴേക്കും സന്ധ്യയാകുന്നു. അപ്പോൾ സന്ധ്യയായപ്പോൾ എടുത്ത ഒരു ദൃശ്യമാണ് ഇപ്പോൾ ഈ കാണുന്നത്. I love Munnar എന്നുള്ള ഈ ദൃശ്യം. അങ്ങനെ എല്ലായിടത്തും തന്നെ അങ്ങനെ ലൈറ്റൊക്കെ ഇട്ട് നല്ല ഇലുമിനേഷനോട് കൂടി ഉള്ള കാഴ്ചയാണ്. ദീപാലങ്കാരങ്ങളാൽ അലങ്കൃതമായിട്ട് ഈ പാർക്ക് അങ്ങനെ പരിലസിക്കുകയാണ്. ഒരുപാട് പൂക്കൾ നമുക്കിവിടെ കാണാൻ പറ്റും. വർണ്ണം വാരി വിതറി പോലെയുള്ള പൂക്കൾ. ഇവ അതിനെയൊക്കെ സംരക്ഷിച്ച് ഒരുവിധം ആകുമ്പോഴാണ് അങ്ങോട്ടേക്ക് പ്രദർശനത്തിന് പുറത്തേക്കിറക്കുക. അങ്ങനെ ചട്ടിയിൽ നിറച്ച് പൂക്കളങ്ങനെ നിൽക്കുകയാണ്. ഇത് അതിനെ പരിപാലിച്ച് വളർത്തിക്കൊണ്ട് വരുന്ന ഒരു സ്ഥലമാണ്. നേഴ്സറി പോലെയുള്ളൊരു സ്ഥലമാണെന്ന് തോന്നുന്നു. ഇവിടെ നന്നായിട്ട് പ്രായമെത്തിയതിനെയാണ് പുറത്തേക്ക് അവർ നടുന്നത് എന്ന് തോന്നുന്നു. വിവിധ വർണ്ണത്തിലുള്ള പൂക്കളാണ്. ഈ ഗാർഡൻ ഒരുപാട് ഏരിയയുണ്ട്. നടന്ന് വിഷമിക്കുന്ന ഒരവസ്ഥയാണ്. ഇതാണ് അലങ്കാരങ്ങൾ പലതരത്തിലാണ്.
എല്ലായിടത്തും പാട്ടും മേളവും ഒക്കെ ആയിട്ടുള്ളൊരു അവസ്ഥയാണ്. സ്കൂളിൽ നിന്ന് എക്സ്കർഷനായിട്ട് വന്ന ഒരുപാട് കുട്ടികൾ ഇപ്പോൾ ഈ ഗാർഡനിലുണ്ട്. അവരൊക്കെ അങ്ങനെ ഉല്ലസിച്ച് നടക്കുകയാണ്. ദാ മറ്റൊരു ദീപാലങ്കാരമാണ് ഈ കാണുന്നത്. പല ആകൃതിയിലും പല നിറത്തിലും ഒക്കെ അങ്ങനെ ദീപാലങ്കാരങ്ങൾ ചെയ്തിരിക്കുകയാണ്. ഇത് കുട്ടികളങ്ങനെ അർമാദിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ പാട്ടൊക്കെ ഇട്ട് കുട്ടികളെ ഡാൻസ് കളിപ്പിച്ച് അങ്ങനെ എൻഗേജ് ചെയ്യിക്കുന്ന ഒരു രീതി. അവരെ നല്ലൊരു വൈബിലേക്ക് കൊണ്ടുവരാൻ ഈ പ്രവർത്തനത്തിനൊക്കെ കഴിയുന്നുണ്ട്. കുട്ടികൾ നന്നായിട്ട് രസിക്കുന്നുണ്ട്. ഇനിയുമുണ്ട്, താഴെ ഒരുപാട് ഏരിയകളുണ്ട് കുട്ടികൾക്ക് ഓടിക്കളിക്കാനും പല പല വിനോദങ്ങളിൽ ഏർപ്പെടാനുമുള്ള ഒരുപാട് ഉപാധികൾ താഴേക്കുണ്ട്. ഇങ്ങനെ തട്ട് തട്ടായി കിടക്കുന്ന ഒരു ഭൂമിയാണല്ലോ മൂന്നാറിലുള്ളത്. അത് മാക്സിമം ഉപയോഗിച്ചുകൊണ്ട് ആണ് ഈ ഗാർഡൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഇവിടെയൊക്കെ കദളി എന്ന് പറയുന്ന ചെടിയാണ് ഈ ഉയരത്തിൽ ഇങ്ങനെ വളർന്നു നിൽക്കുന്നത്. ഈ ഭാഗത്ത് മാത്രമേ ഇത്രയും ഭംഗിയായിട്ട് ഇത് വളരുകയുള്ളൂ എന്ന് തോന്നുന്നു. വലിയ മരം പോലെ നിൽക്കുകയാണത്. താഴെ പല നിറത്തിലുള്ള, ഇപ്പോൾ വെള്ള, ഇനി അടുത്ത മറ്റൊരു കളറ്, ഇങ്ങനെ ഓരോരോ കളറിലുള്ളത് ഇങ്ങനെ നിൽക്കുന്നത് കാണാം. പലതരത്തിലുള്ള പൂക്കൾ. നേരത്തെ പറഞ്ഞ ആ കദളിച്ചെടിയാണ് ആ മരം പോലെ നിൽക്കുന്നത്. പൂമ്പാറ്റകളെ പോലെയുണ്ട് ഈ പൂക്കൾ കണ്ടാൽ. അവിടെയും ദീപാലങ്കാരങ്ങൾ കാണാം.
പല വർണ്ണങ്ങളിലുള്ള പൂക്കൾ. ഒരുപാട് ജനങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. പൂക്കൾ അവസാനിക്കുന്നില്ല എന്ന് തോന്നും നമ്മൾക്ക് ഇത് കാണുമ്പോൾ. കണ്ട, ആദ്യം പറഞ്ഞ കദളിച്ചെടിയാണിത്. മരം പോലെ നിൽക്കുകയാണ് കദളി.
പാർത്തിയൻസോ?
പോലെയൊക്കെ നിൽക്കുന്നു.
ഫ്ലവർ ഷോയ്ക്ക് വരുന്നല്ലേ?
കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല, കൺകുളിർക്കെ കാണുക എന്നുള്ളതാണ് കാര്യം. ഇത് മറ്റൊരു ആകർഷണീയതയാണ്. ഒരു ആന, അത് സെൻസറിലാണ് വർക്ക് ചെയ്യുന്നത്. അടുത്ത ആളുകൾ ചെല്ലുമ്പോൾ ചെവിയാട്ടുകയും തുമ്പിക്കൈ അനക്കുകയും തല അനക്കുകയും ഒക്കെ ചെയ്യുന്നു. ആൾ മാറുമ്പോൾ അത് നിശ്ചലമാകുന്നു. ആ രീതിയിലാണിത്. അങ്ങനെ ഒരുപാട് കാഴ്ചകളുള്ള ഒരു ഗാർഡനാണ് Munnar Botanical Garden. ഇനിയുമുണ്ട്, കാഴ്ചകൾ തീർന്നിട്ടില്ല.
വൈകുന്നേരം 7:30 ആകുമ്പോൾ വാട്ടർ ഫൗണ്ടൻ, ഇതും വളരെ ആകർഷണീയമാണ്. ഇതാണ് ഒരുപാട് പാട്ടുകളോടുകൂടി മനോഹരമായ വാട്ടർ ഫൗണ്ടൻ. ഇവിടെ കുട്ടികളൊക്കെ ആർത്തുല്ലസിക്കുകയാണ്. അതും കണ്ണിനും കാതിനും കുളിർമയേകുന്ന കാഴ്ചകളാണ്. മൂന്നാറിൽ വരുമ്പോൾ ബൊട്ടാണിക്കൽ ഗാർഡൻ കറങ്ങിക്കാണാൻ മറക്കരുത് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് പൂർത്തിയാക്കുകയാണ്. എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.
Nim kowe puwe.
Sisi kiliki duli kiliki pipi filifi zula damuki fibo sibo wano rano damba damba bugo kiliki. Sisi kiliki duli kiliki pipi filifi zula damuki fibo sibo wano rano damba damba bugo kiliki. Oi kole labe, oi kwake kowe, oi rute rute, oi tore tore. Zaba baha baza baha moa mritsa baha baha. Kimaro maro maro, kimaro maro maro, kimaro kili kimaro maro maro kiliki. Kimaro maro maro, kimaro maro maro, kimaro kili kimaro maro maro kiliki.
One and a two and a three and a four. Kiliki language, here we go. On the beat, learn some more.
Damba damba zula bahana.
Nimda, listen you. Oh, Zaba, say hi, hi. Baza, say bye, bye.
Nim bum bum, nim puwe.
Min, it's me, me, Nim, it's you, you, Mua, it's love, love, boo, no, boo, no, damba, damba, fu, fu, min, dum, e, boo, boo, me, luti, no, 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 no.
Nim, mua, min.